ഈഴുവത്തിരുത്തി കുംഭാരനഗറിൽ മൺപാത്ര നിർമ്മാണ തൊഴിലിടം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾ അധിവസിക്കുന്ന ഇടങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഭാഗമായാണ് മൺപാത്ര നിർമ്മാണ തൊഴിലിടം പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു കോടി രൂപ വരെ അനുവദിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടമായി അനുവദിച്ച ഇരുപത് ലക്ഷം ഫണ്ട് ചിലവഴിച്ചാണ് നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ponnani മുനിസിപ്പാലിറ്റി ആറാം വാർഡിലെ കുംഭാര ഗ്രാമത്തിൽ നവീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. Ponnani M L A P Nandakumar അധ്യക്ഷനാകും. ആനുകൂല്യ വിതരണം municipal chairperson C V Sudha നിർവഹിക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷയായി. Vice chairperson C P Zakir, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Sanal, Haseena, Saudamini teacher, councillor Shabini, I T I superintendent K Preetha, Divakaran, V P Balakrishnan, Kuttiri Mohanan എന്നിവർ സംസാരിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പ് ഡയറക്ടർ പി വി ശ്രീജിത്ത് പദ്ധതി വിശദീകരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സണായി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധയെയും കൺവീനറായി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി വി ശ്രീജിത്തിനെയും തെരഞ്ഞെടുത്തു.
ഒരു കോടി രൂപയുടെ ഒരു വലിയ വികസന പ്രവൃത്തി വരുന്നതിൻ്റെ ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനമാണ് അല്ലേ? ഇരുപത് ലക്ഷം രൂപ കൊണ്ട് നവീകരിച്ചതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് പതിനേഴാം തീയതി നടക്കുന്നത്. അപ്പോൾ ആ വകുപ്പിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി തന്നെ നമ്മുടെ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മുടെ പരിപാടി പ്രൗഢഗംഭീരമാക്കുക എന്നതാണ് നമ്മുടെ ഈ സംഘാടക സമിതിയുടെ ചുമതല. അപ്പോൾ എത്രമാത്രം ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇവരുടെ കലാരൂപത്തോടു കൂടി ഇവർ തന്നെ ഇവരുടെ കലാരൂപത്തോടു കൂടി മന്ത്രിയെ സ്വീകരിക്കാം എന്ന രീതിയിലേക്ക് പ്രൗഢഗംഭീരമാക്കുന്നതിനുള്ളൊരു നിർദ്ദേശം ഇവിടെ വന്നു കഴിഞ്ഞു.
സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് പരമ്പരാഗത മൺപാത്ര നിർമ്മാണ തൊഴിലാളികളുടെ ഉന്നമ ഉന്നമനത്തിനായി പല പദ്ധതികളും നടപ്പിലാക്കി വരികയാണ്. മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ കൂടുതലായി അധിവസിക്കുന്ന സങ്കേതങ്ങളിൽ അവർ അവരുടെ സമഗ്ര വികസനത്തിനായുള്ള പദ്ധതിയാണ് കുമ്പാരനഗറുകളുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി. ഈ പദ്ധതി പ്രകാരം പരമാവധി ഒരു കോടി രൂപയാണ് അനുവദിക്കുന്നത്. ponnani ആറാം വാർഡിലുള്ള കുംഭാരനഗറിൻ്റെ വികസനത്തിന് ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ആയതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടേകാം നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.